നമസ്കാരം. BANGLADESH-ലെ ഹിന്ദുക്കളുടെ ഏറ്റവും വലിയ ആഘോഷമാണ് ദുർഗാ പൂജ മഹോത്സവം. ഇഷ്ടദേവതയെ പൂജിക്കുന്ന നവരാത്രിക്കാലവും BANGLADESH-ലെ ഹിന്ദുക്കൾക്ക് ഭയത്തിന്റെ നാളുകളാവുകയാണിപ്പോൾ. ദുർഗാപൂജ ആഘോഷങ്ങൾക്ക് എല്ലാവിധ സംരക്ഷണവും ഉറപ്പു നൽകിയ BANGLADESH-ലെ ഇടക്കാല സർക്കാരിന് ഭീഷണി സൃഷ്ടിച്ച് BANGLADESH-ലെ ഇസ്ലാമിസ്റ്റുകൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അഞ്ചു ലക്ഷം രൂപ നൽകിയില്ലെങ്കിൽ ദുർഗാപൂജ സംഘടിപ്പിക്കാൻ കഴിയില്ലെന്ന് കാണിച്ച് BANGLADESH-ലെ ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് ഭീഷണി കത്തുകൾ അയച്ചിരിക്കുകയാണ് ഇസ്ലാമിസ്റ്റുകൾ. പണം അടച്ചില്ലെങ്കിൽ കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് നിരവധി പൂജാ ആഘോഷ കമ്മിറ്റികൾക്ക് നൽകിയ കത്തിൽ പറയുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് തുടങ്ങുന്ന ബംഗാളി ഭാഷയിലുള്ള കത്ത് ഓരോ ക്ഷേത്രത്തിന്റെയും പ്രസിഡന്റുമാർക്കും ജനറൽ സെക്രട്ടറിമാർക്കുമാണ് ലഭിച്ചത്. പണം നൽകിയില്ലെങ്കിൽ കത്ത് ലഭിക്കുന്ന ആളിന് Awami League joint general secretary Mahbub ul Alam ഹനീഫിന് സംഭവിച്ചതുപോലെയുള്ള പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും. ഇക്കാര്യം ഭരണകൂടത്തോടോ മാധ്യമങ്ങളോടോ പറഞ്ഞാൽ തലയറുക്കുമെന്നും തപാൽ വഴി അയച്ച കത്തിൽ പറയുന്നു. ഓഗസ്റ്റ് അഞ്ചിന് ഷെയ്ഖ് ഹസീനയുടെ സർക്കാർ പതനത്തിന് ശേഷം ഹനീഫിന്റെ വീട് ദിവസങ്ങളോളം കൊള്ളയടിക്കപ്പെട്ടിരുന്നു. ഭീഷണി കത്തുകൾ ലഭിച്ച് ഖുൽനയിലെ നാല് ക്ഷേത്രങ്ങളിലെ പ്രതിനിധികൾ പോലീസിനെ സമീപിച്ച് പരാതി നൽകി. തുടർന്ന് ക്ഷേത്രങ്ങൾക്ക് ആവശ്യമായ സംരക്ഷണം നൽകുമെന്ന് ഉറപ്പു നൽകിയിട്ടുണ്ട്. സൈനികർക്കൊപ്പം ഇരുപത്തിനാല് മണിക്കൂർ പെട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ടെന്ന് Dacope police station in charge Sirajul Islam പറഞ്ഞു. ഭീഷണി കത്ത് ലഭിച്ചതോടെ ഞങ്ങൾ കടുത്ത ആശങ്കയിലാണെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നു. ഈ വർഷം പൂജ സംഘടിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് ഭക്തർ പറഞ്ഞെന്നും അവസാനം ആചാരങ്ങളും ആഘോഷങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകാൻ അവർ തീരുമാനിക്കുകയായിരുന്നുവെന്നും പറയുന്നു. ചില ക്ഷേത്ര കമ്മിറ്റികൾ ഭീഷണിയെ തുടർന്ന് ദുർഗാപൂജ സംഘടിപ്പിക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞയാഴ്ച നമാസ് നടക്കുന്ന സമയത്ത് ദുർഗാപൂജ പരിപാടികൾ നിർത്തിവെക്കാൻ ആഭ്യന്തരകാര്യ സെക്രട്ടറിയായ ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് ജഹാംഗീർ ആലം ചൗധരി ഹിന്ദു സമുദായത്തോട് ആവശ്യപ്പെട്ടിരുന്നു. ബാങ്ക് വിളിക്കുന്നതിന് അഞ്ചു മിനിറ്റ് മുൻപും പ്രാർത്ഥനാ സമയത്തുടനീളവും ഹിന്ദുക്കൾ ദുർഗാപൂജ ആഘോഷം നിർത്തിവെക്കണമെന്നും ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് ജഹാംഗീർ ആലം ചൗധരി ആവശ്യപ്പെട്ടു. ഹിന്ദു കമ്മിറ്റികളെല്ലാം അദ്ദേഹത്തിന്റെ ഉത്തരവ് പാലിക്കാമെന്ന് സമ്മതിച്ചു. അത് സമ്മതിച്ചില്ലെങ്കിൽ അത് ക്രൂരമായ ആക്രമണം ഉണ്ടാകുമെന്ന ഭയത്തിലുള്ളതിനാലാണ് ദുർഗാപൂജ കമ്മിറ്റികൾ ഉത്തരവ് പാലിക്കാമെന്ന് സമ്മതിച്ചത്. ഇതിന് പിന്നാലെയാണ് പുതിയ ഭീഷണി കത്തുകൾ എത്തിയിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.